തൊട്ടു മുൻപ് നമ്മൾ സൂചിപ്പിച്ചു, മന്ത്രി സജി ചെറിയാനും ആരോഗ്യമന്ത്രി വീണ ജോർജിന് കുവൈറ്റിലേക്ക് കേന്ദ്രം യാത്രാനുമതി നിഷേധിച്ചത് ഉചിതമായില്ല എന്ന് പ്രതികരിച്ചിരുന്നു. ആ പ്രതികരണത്തിലേക്ക്.
സംസ്ഥാന ഗവൺമെന്റിന് വേണ്ടി അവിടെ പോയി കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്യാൻ ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി ഇന്നലെ മന്ത്രിസഭാ യോഗം ചുമതലപ്പെടുത്തിയിരുന്നു. നിങ്ങളെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ കേന്ദ്രം അത് നിഷേധിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് അവർക്കവിടെ പോകാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ മനസ്സിലാക്കുന്നത് നിരവധി ആളുകൾ ഇപ്പോൾ ചികിത്സ തേടിയിട്ടുണ്ട്. അതിലെ ഒരു സുനിൽ ചെങ്ങന്നൂർ മണ്ഡലത്തിലെ കൊഴുവല്ലൂരിൽ നാരായണപിള്ള എന്ന് പറയുന്ന ആളുടെ മകനാണ്. അത് കാർബൺ ഡൈ ഓക്സൈഡ് ശ്വസിച്ച് ഒരു ഗുരുതരാവസ്ഥയിലാണ് ഹോസ്പിറ്റലൈസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവിടെ അപകടത്തിൻ്റെ ഭാഗമായി ചികിത്സ തേടിയിട്ടുള്ളവർ ആവശ്യമായ സഹായങ്ങൾ ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ആരോഗ്യമന്ത്രി തന്നെ പോകണമെന്ന് ഗവൺമെൻറ് തീരുമാനിച്ചത്. എന്തായാലും ആ കാര്യത്തിൽ കേന്ദ്ര ഗവൺമെൻറ് എടുത്തൊരു സമീപനം നമുക്ക് പ്രയാസമുണ്ടാക്കുന്നതാണ്. ഇത്തരം ഒരു സന്ദർഭത്തിൽ അത് മറ്റു തരത്തിൽ വ്യാഖ്യാനിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല.